അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ ഏറെ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ല, അങ്ങനെ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് നേർവിപരീതമായൊരു വാർത്ത വന്ന മണിക്കൂറുകളോളം നമ്മൾ ആ പുഴയിൽ തിരയുമ്പോഴും ജീവനോടെ ഉണ്ടായിരിക്കണമേ കല്യാണിക്കുട്ടി എന്ന് മാത്രം ആഗ്രഹിച്ചെങ്കിലും അങ്ങനെ ഉണ്ടായില്ല. ആ കുട്ടിയെ രക്ഷിക്കേണ്ട ഒരു ഗോൾഡൻ അവേഴ്സ് റെസ്ക്യൂ ടൈമിലുണ്ട്. ആ സമയത്ത് പോലും മകളെ പുഴയിലെറിഞ്ഞെന്ന കാര്യം മറച്ചു വെച്ച് അങ്ങേയറ്റം വൈരുദ്ധ്യമായ മൊഴികൾ എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി ഒടുക്കം CCTV ദൃശ്യങ്ങളടക്കം ഉയർത്തി പോലീസ് നടത്തിയ ഒരു ചോദ്യം ചെയ്യലിൽ പോലീസ് നടത്തിയ ഒരു മൊഴിയെടുപ്പിലാണ് ഇങ്ങനെ പുഴയിൽ നിന്ന് പുഴയിലെറിഞ്ഞു എന്ന കൺഫെഷൻ അടക്കം വരുന്നത്. ആ എറിഞ്ഞ സമയത്ത്, ഇത്തരത്തിൽ കുട്ടിയെ ഉപേക്ഷിച്ച സമയത്ത് ഒരു തരി ആരോടെങ്കിലും ഒരു വരി പറഞ്ഞിരുന്നെങ്കിൽ ആ കല്യാണിക്കുട്ടിയെ ജീവനോട് രക്ഷിക്കാമായിരുന്നു. ആ ഗോൾഡൻ അവറിൽ ഈ കണ്ട പ്രയത്നം നമ്മൾ നടത്തിയെങ്കിൽ കല്യാണിക്കുട്ടിയുടെ ചിരിക്കുന്ന മുഖം നമ്മൾ ഇനിയും കണ്ടുകൊണ്ടേയിരിക്കുമായിരുന്നു. പക്ഷേ ആ ഗോൾഡൻ അവർ അടക്കം നഷ്ടപ്പെടുത്തിയത് തന്നെയാണ് ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ വന്ന ഏറ്റവും വലിയ പരാജയം, അല്ലെങ്കിൽ ആ റെസ്ക്യൂ ഓപ്പറേഷൻ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് നമ്മൾ പറയേണ്ടി വരും. അങ്ങനെ നാടിന്റെ നോവായി കല്യാണിക്കുട്ടി മാറുന്ന മണിക്കൂറുകൾ. വെറും 3 വയസ്സുകാരിയാണ്, ബാല്യത്തിന്റെ തുടക്കക്കാരിയാണ്, നിഷ്കളങ്കമായി ചിരിച്ച കുട്ടിയാണ്. അങ്കണവാടിയിൽ നിന്ന് അമ്മയുടെ കൈയോട് ചേർത്ത് വെച്ച് പുത്തൻ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാല്യവുമായി മുന്നോട്ട് പോയവളാണ്. പക്ഷേ അവളുടെ ചിരി മാഞ്ഞിരിക്കുന്നു, ആ കാത്തിരിപ്പ് വിഫലമായിരിക്കുന്നു എന്ന അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത. ആ വാർത്തയാണ് രാത്രി വൈകി നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. അമൽ സുരേന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. അമൽ, നമ്മൾ സമാനതകളില്ലാത്ത രീതിയിൽ രാത്രി വഴികളിൽ തിരച്ചിൽ നമ്മൾ കണ്ടതാണ്. ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, NDRF ഉണ്ടായിരുന്നു. പ്രതിസന്ധികൾ ഓരോ ഘട്ടത്തിൽ വന്നപ്പോൾ, ആദ്യം വെളിച്ചക്കുറവിന്റെ പ്രതിസന്ധി വന്നപ്പോൾ ടോർച്ചടക്കം എത്തിച്ച് നാട്ടുകാർ തെരച്ചിൽ നടത്തി നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതെല്ലാം ഗോൾഡൻ അവേഴ്സ് കഴിഞ്ഞ സമയത്തുള്ള തെരച്ചിലാണെന്നുള്ളതാണ് നമുക്ക് കല്യാണിക്കുട്ടിയെ ജീവനോടെ രക്ഷിക്കാനാവാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ തെരച്ചിൽ അങ്ങേയറ്റം ഊർജിതമായി നടന്നു, രാത്രി വൈകിയും സമാനതകളില്ലാത്ത രീതിയിൽ തെരച്ചിൽ നടന്നു. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച വാർത്തയല്ല വന്നിരിക്കുന്നത്. അമൽ,
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പുഴയുടെ കടവിലുള്ള ഒരു കന്യാസ്ത്രീ മഠത്തിന്റെ പരിസരത്താണ്. ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയ ആ നിമിഷം മുതൽ ഇവിടുത്തെ സന്യാസിനികൾ ആ കുട്ടിയെ കണ്ടുകിട്ടണമേ എന്ന പ്രാർത്ഥനയിലായിരുന്നു. അവരുടെ പ്രാർത്ഥന വിഫലമായി എന്നത് നിരാശയോടുകൂടി തന്നെ അവരറിഞ്ഞിരിക്കുന്ന നിമിഷമാണിത്. കല്യാണിക്കുട്ടി ഇനിയില്ല എന്ന സത്യം യഥാർത്ഥത്തിൽ നമ്മളെ എല്ലാവരെയും, ആ കുട്ടിക്ക് വേണ്ടി കാത്തിരുന്ന, അവൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയ എല്ലാവരെയും അങ്ങേയറ്റം ആഴത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കൊലപാതകത്തിൽ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുടുംബങ്ങളുടെ മാനസിക നിലയെക്കുറിച്ചുള്ള അതിഗൗരവകരമായിട്ടുള്ള പഠനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ ഇത്തരത്തിലുള്ള അമ്മമാരാൽ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്ന ഇത്തരമൊരു സംഗതികൾ കൂടുതൽ ആവർത്തിക്കുന്ന ഘട്ടത്തിൽ അതിനെക്കുറിച്ച് ഗൗരവകരമായ പഠനം ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങേയറ്റം ക്രിമിനൽ ബുദ്ധിയോട് കൂടിയാണ് ഈ അമ്മ സ്വന്തം മകളെ, 3 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന സ്വന്തം മകളെ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒരു പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷവും ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാനുണ്ടായിരുന്ന അവസാനത്തെ നിമിഷത്തെ പോലും വിഫലമാക്കുന്ന തരത്തിൽ നുണയുടെ വലിയൊരു മാലക്കെട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് ആ അമ്മ നടത്തിയ നാടകം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആസൂത്രണമായിരുന്നു. സ്വന്തം മകളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ ഒരു തരത്തിലുള്ള ശ്രമവും ഉണ്ടാവാൻ പാടില്ല എന്ന ഗൂഢമായ ആസൂത്രണം. അതിന്റെ ഭാഗമായി അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ, അന്വേഷണ ഉദ്യോഗസ്ഥരെ വഴിതിരിച്ചു വിടാൻ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മൊഴികളും ഈ അമ്മ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ നൽകുകയുണ്ടായി. അവരുടെ ഒരു ബന്ധി കുറച്ചു മുൻപ് അവരുടെ ഒരു ബന്ധു നമ്മളോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഈ കുട്ടിയെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു തന്റെ ഉദ്ദേശമെന്ന്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ തന്നെയും ഈ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷവും ഈ അമ്മ ചെയ്തത് എന്താണ്? വീണ്ടും ഓട്ടോ എടുത്ത്
10 മണിയോടുകൂടി ഈ കൊച്ചു കല്യാണിക്കുട്ടിയെ കാണാനില്ലെന്ന വാർത്ത വന്നപ്പോൾ നമുക്ക് ഇതിന്റെ മുമ്പും സമാനമായ രീതിയിൽ മിസ്സിംഗ് വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ഈ നേരം പുലരുമ്പോഴേക്കും കുട്ടികളെ കണ്ടെത്തുന്ന ആശ്വാസകരമായ വാർത്ത നമ്മുടെ മുമ്പിൽ വന്നത് തെളിവായി നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു വാർത്ത തന്നെയായിരിക്കും ഇതെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. നേരം പുലരുമ്പോഴേക്കും 3 വയസ്സുകാരി കല്യാണിക്കുട്ടി സുരക്ഷിത കരങ്ങളിൽ എത്തുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ആ വാർത്തയിൽ ആ തെരച്ചിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന രീതിയിൽ അമ്മയുടെ തുടക്കം മുതൽ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 11 മണിയോടുകൂടി തന്നെ അമ്മയുടെ ഒരു വല്ലാത്തൊരു മൊഴി വരുന്നു. മൂഴിക്കുളം പാലത്ത് വെച്ച് മകളെ വലിച്ചെറിഞ്ഞു, മകളെ പുഴയിലേക്ക് ഇട്ടു എന്ന മൊഴി വരുന്നു. ഈ മൊഴിയെ ആധാരമാക്കി പോലീസ് നടത്തിയ തെരച്ചിലിൽ ആ മൊഴി സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ വരുന്നു. മൂഴിക്കുളത്ത് ബസ് ഇറങ്ങുമ്പോൾ മകൾ കൂടെ ഉണ്ടാകുന്നു. മൂഴിക്കുളത്ത് നിന്ന് അല്പം ഏകദേശം 7 മണിക്ക് സമയത്ത് മൂഴിക്കുളത്തേക്ക് എത്തുന്നു. 7:30 ഓട്ടോ വിളിച്ച് തൻ്റെ വീട് നിൽക്കുന്ന 2-2 കിലോമീറ്റർ അകലുള്ള കുറുമശ്ശേരിയിലേക്ക് പുറപ്പെടാൻ ഓട്ടോ വിളിക്കുന്നു. ബസ് ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞ് കൂടെ ഉണ്ടാകുമ്പോൾ കുറുമശ്ശേരിയിലേക്ക് ഓട്ടോ വിളിക്കുന്ന സമയത്ത് കുഞ്ഞ് കൂടെയില്ലെന്ന വാർത്ത വന്നത് മുതൽ നമ്മൾ ആശങ്കയിലായിരുന്നു. ആ മൊഴി അങ്ങനെയാണെങ്കിലും അങ്ങനെ സംഭവിക്കലേ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സകല സന്നാഹങ്ങളുമായി നമ്മൾ നടത്തിയ സമാനതകളില്ലാത്ത രാത്രി തെരച്ചിലിൽ നമ്മൾ പ്രതീക്ഷിച്ച വാർത്ത വന്നില്ല എന്ന സങ്കടം നമ്മളെ അലട്ടുന്ന മണിക്കൂറാണ്. വളരെ നിഷ്കളങ്കമായ ചിരിയാണ്. അങ്കണവാടിയിലേക്ക് രാവിലെ അതേ അമ്മ ഭക്ഷണം കൊടുത്ത് പുതിയ വസ്ത്രമണിഞ്ഞ് മുടി ചീകി വിട്ട അമ്മയാണ് ഇന്ന് ആ കുഞ്ഞു ജീവൻ എടുത്തിരിക്കുന്നത്, കുഞ്ഞു ജീവൻ ഇല്ലാതാക്കിയിരിക്കുന്നത് എന്നും അങ്ങേയറ്റം നൊമ്പരപ്പെടുത്തുന്ന കാര്യമാണ്. മൂലകാരണങ്ങൾ പലതാകാം. നേരത്തെ അമ്മയുടെ ബന്ധു പറഞ്ഞതുപോലെ കുടുംബ പ്രശ്നങ്ങളാവാം. കുടുംബ പ്രശ്നങ്ങൾ അത് അവരുടെ പ്രശ്നങ്ങളാണ്. 2-ഓ 3-ഓ വയസ്സുള്ള മക്കളൊക്കെ അതിൽ എന്ത് പിഴച്ചു എന്ന ചോദ്യം കൂടി ബാക്കിയാവുന്നു. ഒരു സഹോദരൻ കൂടിയുണ്ട് കല്യാണിക്കുട്ടിക്ക്. എന്തായാലും അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത. രാവിലെ ഏകദേശം വൈകിട്ടോടുകൂടി മാൻ മിസ്സിംഗ് കേസ് എന്ന രീതിയിൽ പോലീസ് എടുത്ത കേസ് സ്വാഭാവികമായും ക്ലിയർ കട്ട് കേസ് ഓഫ് മർഡറിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതിൻ്റെ എല്ലാ വശങ്ങളും മർഡറിന് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്റൻഷൻ ഉണ്ടായിരുന്നു, ആസൂത്രണം ഉണ്ടായിരുന്നു, നോളേജ് ഉണ്ടായിരുന്നു, ആസൂത്രണം വളരെ ക്ലിയർ ആയിരുന്നു. എപ്പോഴും പൊതുവെ വല്ലപ്പോഴുമൊക്കെ അങ്കണവാടിയിൽ പോയി മാതാവ് ഈ കുട്ടിയെ അവിടെ നിന്ന് പിക്ക് ചെയ്യാ കൂട്ടിക്കൊണ്ട് വരാറുണ്ടെങ്കിലും ഇന്ന് കൂട്ടിക്കൊണ്ട് വന്നത് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണെന്ന് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭർത്താവിനെ വിളിച്ച് വീട്ടിലെ കുക്കർ നാശായി അത് നന്നാക്കാൻ വേണ്ടി ടൗണിലേക്ക് പോകണമെന്ന് നുണ പറഞ്ഞുകൊണ്ടാണ് 3 മണിയോടുകൂടി അങ്കണവാടിയിലേക്ക് എത്തുന്നത്. ആ അങ്കണവാടിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കല്യാണക്കുട്ടിയുടെ ഭക്ഷണം കംപ്ലീറ്റ് ആകുന്നത് വരെ, ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ അവിടെ കാത്തിരുന്ന് മകളെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് അവിടെ നിന്ന് സ്വന്തം വീട്ടിലേക്ക്, അതായത് ഈ പറയുന്ന അങ്കണവാടിക്ക് സമീപമുള്ള ഭർത്തൃ വീട്ടിലേക്ക് പോകാതെ കിലോമീറ്ററുകൾ ദൂരത്തുള്ള ആലുവയ്ക്ക് സമീപത്തുള്ള കുറുമശ്ശേരിയിലേക്ക് ബസ് വിളിച്ച് ബസ്സിൽ കയറി കുറുമശ്ശേരിയിലേക്ക് പോകും വഴി മൂഴിക്കുളത്തേക്ക് ഇറങ്ങി മൂഴിക്കുളത്ത് കൃത്യമായ ഒരു സ്പോട്ട് കണ്ടെത്തി അവിടെ വെച്ച് ആ സമയം വരെയും കുഞ്ഞു കല്യാണിക്കുട്ടി അമ്മയുടെ നെഞ്ചത്ത് ചൂട് പറ്റിയിരിപ്പുണ്ട്. അപ്പോഴൊന്നും ആ കുഞ്ഞുമകൾ അറിഞ്ഞില്ല അമ്മ തന്നെ കൊല്ലാൻ പോവുകയാണ്, സത്യം അറിഞ്ഞില്ല. അപ്പോഴും ചേർത്ത് സുരക്ഷിത കരങ്ങളിലാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു കല്യാണിക്കുട്ടി. പക്ഷേ ആ 7 മണി തൊട്ട് 7:30 വരെയുള്ള സമയത്തിൽ എവിടെയോ ആളില്ലാത്ത സമയത്ത് ആ കുഞ്ഞു മകളെ ആരോരുമില്ലാത്ത പുഴ ആഴത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ ആലോചിക്കാൻ കൂടി വയ്യ ആ കുട്ടി ആ സമയത്ത് അനുഭവിച്ച വേദന അതെന്തായിരിക്കുമെന്ന്. പക്ഷേ ആ വേദന ആ പാവം അനുഭവിച്ചു. മണിക്കൂറുകളോളം രക്ഷപ്പെടുത്താനുണ്ടായിരുന്ന ഗോൾഡൻ അവേഴ്സ് സമയത്ത് പോലും ഈ കാര്യം ആ അമ്മ പുറത്തു പറഞ്ഞില്ല. രക്ഷപ്പെടുത്താൻ എല്ലാ സാധ്യതകളും അവിടെ അടഞ്ഞു. പിന്നീട് ഏകദേശം 11 മണിയോടടുത്ത്, അതായത് പുഴയിലെറിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമാണ് ഇത്തരത്തിൽ പുഴയിൽ എറിഞ്ഞു എന്ന വിവരം പോലും മാതാവ് പറയുന്നു. ഇതിനുശേഷം നടത്തിയ 4-4.5 മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിൽ ആ മാഞ്ഞ ചിരിയുമായാണ് കല്യാണിക്കുട്ടിയെ നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ കല്യാണിക്കുട്ടി ഇൻക്വസ്റ്റ് നടപടികൾ താലൂക്ക് ആശുപത്രിയിൽ പുരോഗമിക്കുന്നു. ഈ പറഞ്ഞതുപോലെ മാൻ മിസ്സിംഗ് കേസിന് മർഡർ കേസായി മാറും. അമ്മ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലുണ്ട്. അമ്മയുടെ മെന്റൽ ഹെൽത്ത് അടക്കം കേസുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു ഇൻസ്റ്റന്റായ പ്രൊവക്കേഷൻ അല്ല, ഇൻസ്റ്റന്റായ പ്രകോപനമല്ല ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ആധാരമാക്കുന്ന തെളിവുകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. കാരണം ആ അങ്കണവാടിയിൽ നിന്ന് മകളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോയത് മുതൽ ഈ കൃത്യത്തിന്റെ ആസൂത്രണമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിൽ വേറെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ? എന്താണ് ഈ ഒരു ക്രൂരതയ്ക്ക് പ്രകോപിപ്പിച്ചത്? എന്തായത് ഇവർ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങൾ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം, ഏകദേശം 10, 10:15 നമ്മളെ സ്ക്രീനിൽ തെളിഞ്ഞു വന്ന ചിരിക്കുന്ന മുഖവുമായി വന്ന കല്യാണിക്കുട്ടി കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് കേരളക്കരയുടെ മകളായി മാറിയതാണ്. പൊന്നുമകളെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ച, ഇന്നേ വരെ അവളെ കണ്ടിട്ടില്ലാത്ത, അവളെ അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചതാണ്, പ്രാർത്ഥിച്ചതാണ്. പക്ഷേ അതെല്ലാം വിഫലമാകുന്ന അങ്ങേയറ്റം സങ്കടകരമായ മണിക്കൂറുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോകുന്നത്. വിഷ്ണു, ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. തുടർ നടപടികളെക്കുറിച്ച്, നിയമ നടപടികളെക്കുറിച്ച്, അതിനപ്പുറത്തേക്ക് കല്യാണിക്കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം, സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വൈകിയ മണിക്കൂറിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
സുഹൈല, ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. നിലവിൽ ഈ മരണം ഉറപ്പിക്കേണ്ടതുണ്ട്. സാങ്കേതികപരമായി ഡോക്ടർ അത് എഴുതി സർട്ടിഫിക്കറ്റ് നൽകണം. ആ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ അല്പസമയം മുമ്പാണ് നേരിട്ട്, അതായത് ആ മൃതദേഹം അവിടെ നിന്ന് ലഭിച്ച ആ തൽക്ഷണം തന്നെ ചെങ്ങമനാട് CIയുടെ നേതൃത്വത്തിലുള്ള സംഘം ആംബുലൻസിൽ ആ മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ അതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡെത്തുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു കൺഫർമേഷൻ, അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ നാളെ രാവിലെ മാത്രമേ ആരംഭിക്കുകയുള്ളൂ. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയും ഇവിടെ തന്നെ നടത്താനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത് ഒരു പ്രമാദമായ ഒരു കൊലപാതകമായതിനാൽ തന്നെ അത് ഒരുപക്ഷെ മെഡിക്കൽ കോളേജിലേക്ക് മാറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രാഥമികമായി ഇവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ കുട്ടിയുടെ ശിരസിൽ വെള്ളവും അതോടൊപ്പം തന്നെ ചോരയും കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലായത്. സ്വാഭാവികമാണ്. എത്രയോ മണിക്കൂറായി ആ കുഞ്ഞ് ആ പുഴയുടെ അടിത്തട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് സ്വാഭാവികമായും വെള്ളവും അതോടൊപ്പം തന്നെ ചോരയും ഒക്കെ ശിരസിൽ കെട്ടിയിട്ടുണ്ടാവും. അത് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ച കാരണം. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം നാളെ മാത്രമേ പുറത്തു വരികയുള്ളൂ. അതായത് തന്റെ മകളുടെ അവസാന ദിവസം, ഈ ലോകത്തെ അവസാന ദിവസം ഇന്നാണ് എന്ന ആ അമ്മ ഊട്ടി ഉറപ്പിച്ചിരുന്നു. അവർ ഇന്ന് രാവിലെ മുതൽ തന്നെ അത്തരത്തിലൊരു തീരുമാനം എടുത്തതിന് ശേഷമാണ് ആ കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി സാധാരണ ഇല്ലാത്തൊരു പതിവ് ഉണ്ടാക്കി അവർ അങ്ങോട്ടേക്ക് എത്തുന്നത്. അതിനുശേഷം നിരവധി നടപടികൾ അവർ അവിടെ ആളുകളോട് പറയുന്നു, പല കള്ളങ്ങളും പറയുന്നു. അവിടെ നിന്ന് ആ കുഞ്ഞിനെ സ്വന്തം ആ വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്, അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതായത് തിരുവാങ്കുളത്ത് നിന്ന് 36 കിലോമീറ്ററുള്ള കുറുമശ്ശേരിയിലേക്ക് അവർ വരികയായിരുന്നു. കുറുമശ്ശേരിയിലേക്ക് വന്ന് ആ വരുന്നതിനിടയിൽ മൂഴിക്കുളം പാലത്തിൽ വെച്ച്, ആ പാലം വളരെ തിരക്കുള്ളൊരു പാലമാണ്, ഒരു പക്ഷെ മഴയായതുകൊണ്ടൊക്കെ ആയിരിക്കാം ആളുകൾ അത് കാണാതെ പോയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ല, അങ്ങനെയാണെന്നൊരു അനുമാനമുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ആ പാലത്തിന് മുകളിൽ വെച്ച് ഒരു ആ ചേർത്ത് കൈകൾ കൊണ്ട് തന്നെ തള്ളിപ്പുഴയിലേക്ക് ഇടുകയാണ്. ആ ഇട്ട ശേഷം അവിടെ നിന്ന് കുട്ടിയെ കാണാനില്ല എന്നൊരു പരാതി പിന്നീട് വരികയാണ്. ആ പരാതിയിന്മേലാണ് പിന്നീട് ചെങ്ങമനാട് പോലീസ് അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞ മൊഴികൾ പലതും വ്യാജമാണ് എന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഒടുവിൽ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മൂഴിക്കുളത്ത് വെച്ച് കുഞ്ഞ് അവർക്കൊപ്പമില്ല എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നു. ആ CCTV അവരെ കാണിക്കുന്നു. അപ്പോഴാണ് അവർ പറയുന്നത്, എൻ്റെ മകളെ ഞാൻ കൊലപ്പെടുത്തി, മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്ന് പെരിയാറ്റിലേക്ക് വലിച്ചെറിഞ്ഞാണ് കൊലപ്പെടുത്തിയത്. തനിക്ക് ഒരുപാട് കുടുംബ പ്രശ്നങ്ങളുണ്ട്. ആ കുടുംബ പ്രശ്നത്തിൽ മകൾ കൂടി ഇടപെടേണ്ട, അല്ലെങ്കിൽ മകൾ കൂടി ബാധ്യത വേണ്ട, അതോടൊപ്പം തന്നെ മകളെ കൊലപ്പെടുത്തിയ താനും ഇനി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം അവർ പോലീസിനോട് പറയുന്നു. ആ പോലീസ് ആദ്യഘട്ടത്തിൽ ഈ മൊഴി അങ്ങനെ വിശ്വാസത്തിലെടുക്കുന്നില്ല. കാരണം അവർ പലവട്ടത്തിൽ മാറ്റി മാറ്റി പറയുന്നു. പോലീസ് വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ അവർ ഇത് തന്നെ ഈ മൊഴി തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഘട്ടത്തിലാണ് യെസ്, ഇതിലൊരു പോയിന്റ് ഉണ്ട്, ഇത് സ്ഥിരീകരിക്കാവുന്ന മൊഴിയാണ് എന്ന് പോലീസ് എത്തുന്നത്. അങ്ങനെയാണ് മറ്റിടങ്ങളിലെ തെരച്ചിലൊക്കെ അവസാനിപ്പിക്കാം എന്ന് നിർദ്ദേശം നൽകുന്നു. 5 പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ് പരിശോധന ഉണ്ടായിരുന്നത്. ആ പോലീസുകാരോടക്കം നേരെ മൂഴിക്കുളത്തേക്ക് വരാൻ പറയുന്നു. മൂഴിക്കുളം പാലം കേന്ദ്രീകരിച്ച് അതിന്റെ സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള CCTVകളും അതോടൊപ്പം ആ പ്രദേശത്തെ ഈ കാടുകളൊക്കെ കേന്ദ്രീകരിച്ചും ഒരു പരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു. നാട്ടുകാരും പോലീസിനൊപ്പം ചേർന്നു. അതിന് പിന്നാലെയാണ് ഈ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതിന് തൊട്ട് പിന്നാലെ ഫയർഫോഴ്സ് എത്തുന്നത്. അങ്കമാലി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് എത്തുന്നത് അങ്കമാലി ഫയർഫോഴ്സ് ആണ് എത്തുന്നത്. അങ്കമാലി ഫയർഫോഴ്സ് എത്തി അവിടുത്തെ സ്ഥിതിഗതികൾ, മഴയുണ്ടായിരുന്നു, വെളിച്ചക്കുറവുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഒഴുക്ക് ഒരു പ്രതിസന്ധിയായിരുന്നു ആദ്യഘട്ടത്തിൽ. അപ്പോൾ ഇത് ഇന്ന് പരിശോധന നടത്താനാകുമോ എന്ന ഒരു ചോദ്യമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂബ ടീം വളരെ കൃത്യമായി അവിടെ എത്തുന്നു. അവർ ഒരു മണിക്കൂർ ചർച്ച അവിടെ നടത്തുന്നു. ഈ ഒഴുക്ക് പ്രശ്നമല്ല, കാര്യമായ ഒഴുക്ക് പെരിയാറ്റിലില്ല എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു 6 അംഗ സ്കൂബ ടീം അവിടെ എത്തി. അവർ അവിടെ കൃത്യമായ അവരുടെ സജ്ജീകരണങ്ങളൊക്കെ വരുത്തി ഒരു ഒന്നര മണിക്കൂറോളം പരിശോധന നടത്തി. ആ 1.5 മണിക്കൂറിൽ അവർ എവിടെയാണോ പരിശോധന തുടങ്ങിയത് അവിടെ നിന്ന് തന്നെ ആ 3 വയസ്സുകാരിയായ കല്യാണിയുടെ മൃതദേഹം കിട്ടുകയായിരുന്നു. ആ ദൃശ്യം ഒരുപക്ഷെ അത് ഓർക്കാൻ പോലും പറ്റാത്തൊരു ദൃശ്യമാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മൾ അവിടെ ക്യാമറ ഇവരുടെ തെരച്ചിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദൃശ്യമായിരുന്നു അത്. ആ കുഞ്ഞിനെ ഇങ്ങനെ പൊക്കി ആ വെള്ളത്തിൽ നിന്നിങ്ങനെ എടുക്കുന്ന ഒരു ദൃശ്യം, അത് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത, എങ്ങനെയോ കണ്ടുപോയതാണ്, ആ കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അത് നമുക്ക് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ആ സ്കൂബ ഡൈവേഴ്സിന് അവര് വളരെ ഏതെങ്കിലും ഘട്ടത്തിൽ കുഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് ഈ പുല്ലിനിടയിലൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയതായിരിക്കും എന്നാണ് അവർ കരുതിയിരുന്നത്. പക്ഷേ മൃതദേഹം ലഭിച്ചതോടുകൂടി തന്നെ എല്ലാവരും വലിയ രീതിയിൽ സങ്കടത്തിലായി. ആ കുഞ്ഞിന്റെ കുടുംബത്തിനുണ്ടായ സങ്കടം പോലെ തന്നെ ആ സങ്കടം തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. എല്ലാവരും ഒരുപോലെ ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയായിരുന്നു. 3 വയസ്സ് മാത്രമാണ് പ്രായം. ആ കൊച്ചിന് എന്താണ് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട്, കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ അറിയാവുന്നത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. എന്തിനാണ് അതിനെ ഇങ്ങനെ ചെയ്തത് എന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ ചോദിക്കുന്നത്. അവരുടെ ഒരു മോളായി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്ന ആളുകളെ പോലും നമ്മൾ അവിടെ കണ്ടിരുന്നു. അങ്ങനെ കേരളത്തെ വലിയ സങ്കടത്തിലാഴ്ത്തിയാണ് കല്യാണി പോകുന്നത്. നേരത്തെ ഇതിനു മുൻപ് നമ്മൾക്ക് ഉണ്ടായിരുന്ന ഒരു അനുഭവം നേരത്തെ ആലുവയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അത് പക്ഷേ കുറച്ചുകൂടി ബ്രൂട്ടലായിരുന്നു. അത് വേറൊരു തരത്തിൽ ബ്രൂട്ടലായിരുന്നു. അത് നമ്മളൊട്ടും എന്താ പറയുക, കേരളത്തിന്റെ ക്രൈം ലിസ്റ്റിൽ അത്തരത്തിലൊരു സംഭവങ്ങൾ കേട്ടിട്ടില്ലാത്തൊരു ആണ് ആ ക്രൈമെങ്കിൽ ഇത് വേറൊരു തരത്തിൽ, അതായത് സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനെ, 3 വയസ്സായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ പുഴയിലെറിഞ്ഞാണ് കൊലപ്പെടുത്തുന്നത്. പിന്നീട് അത് അമ്മ തന്നെ അതൊരു മിസ്സിംഗ് കേസാണെന്ന് പറയുന്നു. ഒടുവിൽ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആ ദുരൂഹതകളും അവരുടെ കള്ളക്കളികളും അവരുടെ നാടകങ്ങളും ഒക്കെ പൊളിഞ്ഞു പോകുന്നതാണ് കാണുന്നത്.